ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്കൊരു നാടൻ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതെന്നാന്നല്ല, വേറെ ഒന്നുമല്ല, ചെമ്മീനും മാങ്ങയും മുരിങ്ങാക്കായും കൂടെയാണ്. അതിനൊരു 100 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് വറുത്ത് കഴുകി വാരി ചട്ടിയിലിട്ട് വെച്ചേക്കണതാണ്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 4 പച്ചമുളക്, ലേശം കരിയാപ്പില, ആവശ്യത്തിന് ഉപ്പ്, മുരിങ്ങാക്കായ, മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി മൂടി വെച്ച് വേവിക്കാം. അരമുറി തേങ്ങയും 2 കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അടപ്പത്തിരിക്കണ വെന്ത് വരുമ്പോഴത്തേനും ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. കറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ചെമ്മീനും മാങ്ങയും മുരിങ്ങാക്കായും ഒക്കെ വെന്ത് വന്നതിൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ചുള്ളി മുളകും കടുകും ഒക്കെ ഇങ്ങോട്ട് താളിച്ചൊഴിക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കരിയാപ്പലയും മുളകും ഇട്ട് കൊടുക്കാം. താളിച്ചത് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കറി റെഡിയായി. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റായ കറിയാണ്.